പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ വേദിയിൽ എനിക്ക് ഒരു സാക്ഷിയായി നിൽക്കുവാൻ അമ്മയും തിരുക്കുമാരനും അനുവദിച്ച നല്ല കൃപയോർത്ത് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് ലേഖ. ഞാൻ കുരുമ്പൽ CSI ചർച്ചിൽ നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ ഭർത്താവിന് വേണ്ടി ഒരു സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്നത്. 2023 ജനുവരി 14-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ 1.5 വർഷമായി ഒരു ഉപ്പിനച്ചത്തിന്റെ മുള്ളുകൊണ്ട് അത് ഒരു ചെറിയ ചൊറി പോലെ ഇരുന്ന് അത് പിന്നെ ചൊറിഞ്ഞ് ഭയങ്കര ചൊറിച്ചിലായി. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ആ ഉടമ്പടി തൈലം ആ മുറിവിൽ പുരട്ടുമായിരുന്നു. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കും അത് ഭയങ്കര വേദനയായി. ആശുപത്രിയിൽ പോകാൻ പറഞ്ഞിട്ട് കേൾക്കൂല. അങ്ങനെ ഇരുന്ന് ഒരു ദിവസം എല്ലാവരും കൂടെ നിർബന്ധിച്ചപ്പോൾ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ പോയി എക്സ്റേ എടുക്കാൻ പറഞ്ഞ്, കാലിന് മുളം കാലിലാണ് കൊണ്ടത്. ആശുപത്രിയിൽ പോയി എക്സ്റേ എടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും എക്സ്റേ എടുത്തപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് ഒരുപാട് നാളായിപ്പോയി, മുള്ള് ഇരിക്കണമെന്നൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ പിന്നെ രണ്ടാമത് വീണ്ടും ഒരെണ്ണം എടുത്തപ്പോഴും അതിൽ നല്ല തെളിച്ചമില്ലായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ 3 സ്കാനിങ് എടുത്തപ്പോഴും നല്ല തെളിച്ചമില്ല. അപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞ് ഇത് കാല് എല്ലിൻ്റെ ഇടയിൽ പഴുപ്പടിച്ചിട്ട് ഷുഗറുണ്ട്, എല്ലിൻ്റെ ഇടയിൽ പഴുപ്പടിച്ചിട്ടുണ്ടോയെന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഓപ്പറേഷൻ ഡയറക്റ്റ് ഫിക്സ് ചെയ്ത് ഓപ്പറേഷന് പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇത് വളരെ ക്രിട്ടിക്കലാണ്, നമ്മൾ വിചാരിക്കുന്ന പോലത്തെ കാര്യമല്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി ഞാൻ എല്ലാ ദിവസവും പ്രാർത്ഥിച്ചിട്ട് ഉപ്പും തേനും എണ്ണയും ആ മുറിവിൽ പുരട്ടി കൊടുക്കുമായിരുന്നു. അങ്ങനെ അന്നും രാവിലെ ഓപ്പറേഷന് പോയപ്പോഴത്തേക്കും ഞാൻ ഉപ്പ് ഉള്ളിൽ കൊടുത്ത് ഉടമ്പടി തൈലം പൂശിയാണ് വിട്ടത്. അപ്പോൾ ഡോക്ടർ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് പറഞ്ഞത്, ഞാൻ വിചാരിച്ചതുപോലെ ഒരു കുഴപ്പമില്ലായിരുന്നു, ആ കൊണ്ട സ്ഥലം മുള്ള് കൊണ്ട സ്ഥലത്ത് തന്നെ അതിരുന്ന് അത് അവിടെ ചത മൂടിയാണ് ഇരുന്നത്, അതുകൊണ്ടാണ് നമുക്ക് തെളിഞ്ഞ് വരാത്തത്. അത് ഞാൻ എടുത്ത് കളഞ്ഞിട്ടുണ്ട്, ചെറിയ പോറൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ, അകത്തോട്ടൊന്നും മുറിവ് പറ്റിയിട്ടില്ല, ഇത് മുള്ളിൻ്റെത് ഒന്നും പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞ്. ഇതിന് സഹായിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. അടുത്തതായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ മകനെക്കുറിച്ചാണ്. അവന് സ്കൂളിൽ പോയി +1 സ്കൂൾ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് അവൻ്റെ കൂട്ടുകാരനുമായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ടായി. അവനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അപ്പോഴവന് പഠിക്കാനൊന്നും പോകാൻ പറ്റാതെ വീട്ടിൽ നിന്ന് ടീച്ചർമാർ വിളിക്കുകയോ ഒന്നും ചെയ്യാതെ ഇരുന്ന്. അങ്ങനെ ഞാനിവിടെ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് ഞാനവിടെ ഉടമ്പടി എടുക്കുന്ന സമയത്ത് ടീച്ചറിൻ്റെ ഒരു കോള് കിടന്ന് ഞാൻ ഫോണിൽ വന്ന് ഞാൻ തിരിച്ച് വിളിച്ച് പുറത്തിറങ്ങിയതിന് ശേഷം. അപ്പോൾ ടീച്ചർ എന്നോട് ചോദിച്ച്, ആ മോനെ സ്കൂളിൽ വിടാൻ താല്പര്യമില്ലേന്ന് ചോദിച്ച്. അങ്ങനെ ഞാൻ സ്കൂളിൽ കൊണ്ടുപോയി ടീച്ചറിനോട് പറഞ്ഞ് സംസാരിച്ചൊക്കെ വന്നപ്പോഴത്തേക്കും അവന് പരീക്ഷ എഴുതാനുള്ള അനുവാദവും കൊടുത്ത് അവൻ +2 കഴിഞ്ഞ് ഇപ്പോൾ ഇത് ITയിൽ അഡ്മിഷൻ എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എൻ്റെ മൂത്ത മകൾക്ക് വേണ്ടിയാണ്. അവൾ പിന്നെ പീരീഡ്സ് ആവൂലായിരുന്നു. കറക്റ്റായിട്ട് പീരീഡ്സ് ആവാതെ 4 മാസമൊക്കെ ആകുമ്പോഴത്തേക്കും ഗുളിക കൊടുത്താണ്, ഞങ്ങൾ ഡോക്ടറെ കണ്ട് ഗുളിക വാങ്ങിച്ച് കൊടുത്താണ് പീരീഡ്സ് ആവണത്. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തിട്ട് പോയി എല്ലാ ദിവസവും പ്രാർത്ഥിച്ച് ഉപ്പും തേനും ഉടമ്പടി തൈലവും അവളെ വയറിലൊക്കെ പുരട്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഇരുന്ന് പിറ്റേ മാസം മുതൽ അവൾ കറക്റ്റായിട്ട് പീരീഡ്സ് ആവണുണ്ട്. പിന്നെ ഞങ്ങൾ കടഭാരം ഒരുപാടുണ്ടായിരുന്നു. ഒരു ലോൺ ശ്രമിച്ചിട്ട് ഞങ്ങൾക്ക് കിട്ടിയില്ലായിരുന്നു. ഇവിടെ വന്ന് ഞാൻ മൂന്നാമത്തെ ഉടമ്പടി പുതുക്കുന്നതിന് മുമ്പേ ലോണും ഞങ്ങൾക്ക് അനുവദിച്ച് ഞങ്ങളെ കടഭാരങ്ങളും തീർന്ന്. പിന്നെ അത് പോയിട്ട് എൻ്റെ മകളുടെ കല്യാണം ഒരു കേസ് ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അത് 8 വർഷം വരെ ആയാലേ തീരുള്ളൂ എന്ന് പറഞ്ഞ് അത് അയാൾ ഞങ്ങളെ എതിർ പാർട്ടി വരൂലായിരുന്നു കേസിന്. അങ്ങനെ ഞാൻ അതിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി 1 വർഷത്തിനകം ആ കേസ് തീർന്ന് കിട്ടി. അതിന് ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മകൾക്കൊരു കല്യാണാലോചന 1 മാസത്തിനുള്ളിൽ പെട്ടെന്ന്, ഞാൻ കഴിഞ്ഞ മാസം സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റെ ഭർത്താവ് കൂടെ വരാത്തതിൽ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ല. പിന്നെ അങ്ങനെ ഇത് ഞാൻ ഈ മാസം കൊണ്ട് ചേട്ടനെ കൊണ്ട് വന്ന് സാക്ഷ്യം പറയാമെന്നുള്ള വിചാരിച്ച്. അപ്പം ഞാൻ വീട്ടിൽ പോയതിനു ശേഷം എൻ്റെ മൂത്ത മോക്കളൊരു ആലോചന വന്ന്. അപ്പം അത് 1 മാസം കൊണ്ട് തന്നെ എല്ലാം അവൾക്ക് ഒരു പൈസ പോലും ഞങ്ങളെ കയ്യിലില്ലായിരുന്നു. എല്ലാം ഞങ്ങൾക്ക് ലോണായിട്ടും അതായിട്ടുമൊക്കെ എല്ലാം ഞങ്ങൾക്ക് ശരിയായി വന്ന് അവളുടെ കല്യാണം കഴിഞ്ഞ മാസമായിരുന്നു. അവൾക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടി. അവളെ കെട്ടിയ ഭർത്താവും ഉടമ്പടിയെല്ലാം എടുത്തിട്ടുള്ള ആളാണ്. നല്ലൊരു കുടുംബജീവിതം, ഞങ്ങൾ ആശിച്ചതുപോലൊരു കുടുംബജീവിതം അവൾക്ക് കിട്ടി. അവളും അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ രണ്ടുപേരുമായിട്ട് 17-ാം തീയതി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ മാതാവും തിരുക്കുമാരനും നൽകിയ നന്മകളെല്ലാം ഓർത്ത് കോടാനുകോടി സ്തോത്രം ചെയ്യുന്നു. ഇനിയും ഞാനൊരു സാക്ഷിയായി ഇനിയും അനേകനേക തവണ എനിക്ക് നിൽക്കുവാനുള്ള കൃപ മാതാവും തിരുക്കുമാരൻ എനിക്ക് തരുമെന്നുള്ള പൂർണ്ണ വിശ്വാസമുണ്ട്. മാതാവിനോട് അപേക്ഷിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. എല്ലാ കാര്യവും ഞങ്ങൾക്ക് നടന്നു കിട്ടും. ഒരേ ഒരു വിശ്വാസത്തോടെ ഞാൻ ഉടമ്പടിയിൽ പ്രതീക്ഷിച്ച് ഞാൻ ജീവിക്കുന്നു.
യെശയ്യായുടെ പുസ്തകം 25:4 നാം വായിക്കുന്നു. അങ്ങ് പാവപ്പെട്ടവർക്ക് കോട്ടയും ദരിദ്രൻ്റെ കഷ്ടതകളിൽ അവന് ഉറപ്പുള്ള അഭയവുമാണ്, കൊടുങ്കാറ്റിൽ ശക്തിദുർഗവും കൊടുംവെയിലിൽ തണലും. ലേഖ നമ്മുടെ മുമ്പിൽ കുടുംബത്തെയും ജീവിതത്തെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ലേഖയുടെ ജീവിതത്തിലുണ്ടായ ഓരോ അനുഭവവും എത്രത്തോളം ദൈവപരിപാലനയിലും പരിശുദ്ധമ്മയുടെ സവിശേഷമായ സംരക്ഷണയിലും അനുഗ്രഹമായി തീർന്നതാണെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ്. ജീവിത പങ്കാളിയുടെ കാലിൽ 1.5 വർഷമായി ഉണ്ടായിരുന്ന ഒരു മുള്ള് കയറിയ മുറിവ് അതേറെ ക്ലേശത്തിലേക്ക് പോകുന്നുവെന്ന് കരുതുമ്പോൾ തൈലം പൂശി പ്രാർത്ഥിക്കുകയും ഓപ്പറേഷന് വിധേയമാവുകയും ചെയ്യുമ്പോൾ പൂർണ്ണമായ ആരോഗ്യവും സൗഖ്യവും മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ മകന് മാറുന്നത് കുടുംബം സാക്ഷ്യപ്പെടുത്തുന്നു. മകൻ്റെ പഠനം അവിചാരിതമായി മുടങ്ങുകയും മുന്നോട്ട് പോകുവാനാവാതെ ഏറെ ക്ലേശിക്കുകയും ചെയ്തപ്പോൾ സ്കൂളിൽ നിന്ന് തന്നെ ഇടപെടലുണ്ടായി. വളരെ രമ്യതയിലും വളരെ ശാന്തതയിലും തുടർ പഠനത്തിനുള്ള സാധ്യത അമ്മ മാതാവ് കുടുംബത്തിന് തെളിച്ചു കൊടുത്തതിനെ സ്നേഹത്തോടും സന്തോഷത്തോടും കുടുംബം കാണുന്നു. മകളുടെ പേരിലുണ്ടായിരുന്ന കേസ്, അതുപോലെ മറ്റൊരു മകൾക്കുണ്ടായിരുന്ന പ്രത്യേകമായ അസ്വസ്ഥത, രോഗാവസ്ഥ, ആ രണ്ട് കാര്യത്തിലും ഉടമ്പടി എടുത്തതിന് ശേഷമുണ്ടായ വേഗതയും നേർച്ച തൈലവും ഉപ്പും ഉപയോഗിച്ചതിലൂടെ പീരീഡ്സ് ക്രമത്തിൽ വന്നുകൊണ്ട് മകളുടെ ആരോഗ്യം സുസ്ഥിതിയിൽ മുന്നോട്ട് പോകുവാൻ സാധിച്ചതിനെയും കുടുംബം സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധമ്മ ഓരോ കുടുംബത്തിനും അവരുടെ കണ്ണീരുപ്പുള്ള പ്രാർത്ഥനകൾക്ക് എപ്പോഴും സഹായമായി കൂടെ വരുന്നു. ക്ലേശങ്ങൾ അറിയുന്ന അമ്മ ഉടമ്പടിയിൽ നാം വിശ്വസ്തതയോടെ ജീവിക്കുമ്പോൾ, അതിൻ്റെ ഉടമ്പടിയുടെ നിബന്ധനകൾ നന്നായി പാലിക്കുവാൻ തയ്യാറാകുമ്പോൾ അമ്മയുടെ സംരക്ഷണവും സഹായവും നമ്മളെ തേടിയെത്തുകയും ഏറെ സമയം എടുക്കുന്ന കാര്യങ്ങൾ പോലും സമയം ചുരുക്കിക്കൊണ്ട് അമ്മ നമുക്ക് ദൈവസന്നിധിയിൽ ഈശോ വഴി അനുഗ്രഹമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഈ കുടുംബത്തിൻ്റെ ഓരോ നന്മകൾക്കും ദൈവപിതാവിന് നന്ദി അർപ്പിച്ചുകൊണ്ട് ഈശോനാഥന് പരിശുദ്ധമ്മ വഴി നമുക്ക് നന്ദി അർപ്പിക്കാം. ദൈവനാമം മഹത്വപ്പെടുത്താം. കരഘോഷത്തോടുകൂടി ദൈവത്തിന് ഇത് നമുക്ക് നൽകാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.